നമസ്കാരം. കേരള ഗൈഡ് എത്തി നിൽക്കുന്നത് ഇന്ന് ദാ ഇന്ന് കേരള ഗൈഡ് പരിചയപ്പെടുത്തുന്നത് ഇന്നത്തെ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് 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 ഗുണം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്, ഒരു അക്കാദമിയാണ്. നമുക്ക് കഷ്ടപ്പെടാൻ ഇത്തിരി എന്താ പറയുക, കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ, നമ്മൾ ബുദ്ധിമുട്ടാൻ തയ്യാറാണെങ്കിൽ, നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യം സാധിക്കും. കാരണം എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്, ഇപ്പോഴത്തെ തലമുറയിൽ എല്ലാവരുടെയും ആഗ്രഹമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ജോലി, അല്ലെങ്കിൽ എയർഫോഴ്സിലൊരു ജോലി, ഇന്ത്യൻ നേവിയിലൊരു ജോലി. പക്ഷേ അങ്ങോട്ട് എത്താനുള്ള ദൂരം വളരെ വളരെ കൂടുതലാണെന്നാണ് എല്ലാവരും ചിന്തിച്ചിരിക്കുന്നത്. പക്ഷെ അതെല്ലാം അത്രയും അധികം ദൂരത്തിലല്ല, കയ്യെത്തിപ്പിടിക്കാവുന്ന ദൂരത്തിലാണെന്ന് നമുക്ക് തെളിയിച്ചു തന്ന ഒരു അക്കാദമിയാണ് എസ് എസ് അക്കാദമി. പാലക്കാട് കുപ്പം റോഡിലുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപമുള്ള എസ് എസ് അക്കാദമിയുടെ വിശേഷങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എസ് എസ് അക്കാദമിയുടെ പ്രൊപ്പറേറ്റർ നമ്മുടെ സുരേന്ദ്രൻ സാർ നമ്മളോടൊപ്പമുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
ആഹ് എന്തായാലും ഇവിടെ വരാൻ പറ്റിയതിലും സാറിനെ പരിചയപ്പെടാൻ പറ്റിയതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും സാർ, നമ്മൾ എത്ര നാളായി ഈ സ്ഥാപനം തുടങ്ങിയിട്ട്?
ആ ഞങ്ങൾ ദശാബ്ദത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജൂൺ പത്താം തീയതി രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ അക്കാഡമി തുടങ്ങിയത്.
ആ
ഓക്കെ, അന്ന് ഒരു പുതിയ സംരംഭമായിരുന്നു പാലക്കാട്. കാരണം ഡിഫൻസ് ജോബിനായിട്ടൊരു അക്കാഡമി ഇല്ലായിരുന്നു.
ഉം.
കാരണം ഞാനൊക്കെ സർവീസിൽ കയറുന്ന, ഞാൻ എയ്റ്റി ടൂവിൽ സർവീസിൽ ജോയിൻ ചെയ്തു. എയ്റ്റി വണ്ണിൽ സെലക്ഷൻ, എയ്റ്റി ടൂവിൽ കയറിയ വ്യക്തിയാണ്, എയർഫോഴ്സിൽ കയറിയ വ്യക്തിയാണ്.
ശരി. ആ എയർഫോഴ്സ്.
അപ്പോൾ അന്ന് കാലത്ത് ഇങ്ങനെ coaching centre, P S C coaching centre പോലും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു.
ആ
പിന്നീട് ധാരാളം പി എസ് സി കോച്ചിങ് സെൻറ്ററും ബാങ്ക് കോച്ചിങ് സെൻറ്ററും കാണാനിടയായി.
ഓക്കെ.
പക്ഷേ ഡിഫൻസിലേക്ക് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ജോബിന് പ്രത്യേകിച്ച് ഒരു സെൻറ്റർ ഇല്ലായിരുന്നു. ആ സമയത്താണ് ഇതിലേക്ക് തുടക്കം കുറിക്കുന്നത്.
ഓക്കെ.
അത് ഇന്ന് ഏകദേശം ആയിരത്തി അറുന്നൂറോളം പേര് ജോലിയിൽ കയറിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി പാലക്കാട് നിൽക്കുന്നു.
വാ.
കാരണം നീണ്ട സാധാരണ ഒരു അക്കാഡമിയെ സംബന്ധിച്ചോളം ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഏകദേശം മുന്നൂറ്റി അറുപത് ദിവസവും പ്രവർത്തിച്ചാണ് മുന്നോട്ട് വന്നിരുന്നത്.
ആ
ഈ ലോക്ക് ലോക്ക്ഡൗൺ കാലഘട്ടം ഒഴികെയുള്ള സമയങ്ങളിലെല്ലാം തന്നെ ഇവിടെ പരിപൂർണമായിട്ട് പ്രവർത്തിച്ച ദിവസമായിരുന്നു.
ഉണ്ടായിരുന്നു. ഈ ഒരു ഒരു ഡൗട്ട് ഇവിടെ, എസ് എസ് അക്കാദമി എന്ന് പറയുന്നത് എന്താണ്? എസ് എസ് എന്ന് പറയുന്നത് എന്താണ്? എന്താണ് ഉദ്ദേശിച്ചത്?
ആ പലരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഇത് സുരേന്ദ്രൻ സുഷമയാണോ? അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ ഷുവർ സക്സസ് ആ ഒരു ഉദ്ദേശത്തിലായിരുന്നു. അതായത് നമുക്ക് സക്സസ് എല്ലാവർക്കും ആകാൻ പറ്റും, പക്ഷേ നമ്മൾ അതിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് പ്രയത്നിക്കണം. അപ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന ഒരു വേർഡിങ്സ് ഷുവർ സക്സസ് ആകണമെങ്കിൽ ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞങ്ങൾ പഠിപ്പിച്ചു തരും.
അതെ അതെ,
ബാക്കി നിങ്ങൾ റിസീവ് ചെയ്യാനും അത് റെസിപ്രോക്കേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എക്സാം പാസ്സാകാനും കഴിവുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ നേടിയിരിക്കും.
ഇതിലെ ഒരു കാര്യം മനസ്സിലായത്, ഇച്ഛാശക്തിയും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ വിദ്യാഭ്യാസം ഒരു പ്രശ്നമല്ല ഈ തൊഴിലെന്നും തെളിയിച്ചൊരു അക്കാദമിയാണ്. കാരണം നമ്മുടെ അഗ്നിവീർ പദ്ധതിയിൽ അറുപത്തഞ്ചോളം വിദ്യാർത്ഥികളാണ് ഇവിടുന്ന് പോയത്, അല്ലെ?
ഇൻക്ലൂഡിങ് ഒരു പെൺകുട്ടി.
ഒരു പെൺകുട്ടി കൂടി. അതെനിക്ക് തോന്നുന്നു കേരളത്തില് കേരളത്തിൽ അത്രയും ഒരുമിച്ച് സെലക്ട് ചെയ്തേക്കുന്ന ഒരു വേറൊരു അക്കാദമി ഉണ്ടോ?
ഇല്ല, ഡിഫൻസ് ജോലി കൊടുത്തതായിട്ട് ഒരു അക്കാഡമി ഇതുവരെ കേരളത്തിലില്ല.
ഇല്ല.
ഇപ്പം ഞങ്ങൾക്കത് പറയുകയാണെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷം, അതായത് മണ്ണൂത്തിയിലായിരുന്നു രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് ആർമി റാലി നടന്നത് കേരളത്തിലെ കുട്ടികൾക്ക്, അതായത് മലബാർ ഏരിയയിലേക്ക്.
ശരി. ആ ആ
ആ റാലിയിൽ ഞങ്ങളുടെ ഇവിടുന്ന് നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് യൂണിഫോം അണിഞ്ഞ് ജോയിൻ ചെയ്തത്.
നൂറ്റി നാൽപ്പത്തി ഓക്കെ.
നൂറ്റി നാൽപ്പത്തി ആറ് പേർ. ആദ്യം ക്ലർക്കിൻ്റെ റിസൾട്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ നൂറ്റി പതി നൂറ്റി പതി പതിനേഴ് പേർക്ക് പതിനെട്ട് പേർക്ക് അന്ന് ആദ്യത്തെ തവണ റിസൾട്ട് വന്നതിലുണ്ടായിരുന്നു.
ആ
അതിനൊപ്പം നേവിയിൽ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അന്ന് അവർക്ക് സെൻഡ് ഓഫ് കൊടുത്തു. ഫെബ്രുവരി അഞ്ച് രണ്ടായിരത്തി ഇരുപതിനാണ് അന്ന് സെൻഡ് ഓഫ് കൊടുത്തത്.
ശരി.
അതിനുശേഷം മാർച്ച് അഞ്ചിനകത്ത് വീണ്ടും റിസൾട്ട് വന്നു. ക്ലർക്കിൻ്റെ ഇരുപത്തൊമ്പത് കുട്ടികൾ വിടുന്നുണ്ടായിരുന്നു. അന്ന് ആ ഇരുപത്തൊമ്പത് കുട്ടികൾ കയറിയ ഒരു ക്ലർക്ക് റിസൾട്ടിൻ്റെ സമയത്ത് ഇത്തവണ കാലിക്കറ്റിൽ നിന്ന് ആകെ പതിനാറ് പേരെ എടുത്തിട്ടുള്ളൂ.
ഓ,
ആ പതിനാറ് പേരിൽ ഞങ്ങളുടെ അക്കാഡമിയിൽ നാല് കുട്ടികളുണ്ട് ക്ലർക്കായിട്ട് തന്നെ, നാല് കുട്ടികളുണ്ട്.
നാല് കുട്ടികളുണ്ട്. ഒരുപാട് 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 റെക്കോർഡ്സ് നമുക്കുണ്ട്.
അപ്പോൾ ഓരോ കാര്യങ്ങളിലും ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു റിസൾട്ട് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് അന്ന് അത് കറക്റ്റായിട്ടുള്ളൊരു പ്ലാനിങ്ങിലൂടെ മുന്നോട്ട് പോയി. കുട്ടികളുടെ സഹകരണം, അവരുടെ ആത്മാർത്ഥത, പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് ടീച്ചേഴ്സിൻ്റെ ഡെഡിക്കേഷനും ഇതിനകത്തുണ്ട്.
ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വളരെ വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. കാരണം ആ ഒരു സപ്പോർട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആയതിന്റെ പേരിലാണ് ഇത്ര അധികം ഒരു റിസൾട്ട് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതിനുവേണ്ടി എന്ത് ട്രെയിനിങ് ആണ് ടീച്ചേഴ്സിന് സാറിന്റെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നത്?
അതെ, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതിൻ്റെ പ്രധാനമായിട്ടും അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് ടീച്ചേഴ്സാണ്. ഇനി ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന എന്ത് പഠിപ്പിക്കുന്നു, എങ്ങനെ പഠിപ്പിക്കുന്നു എന്നുള്ളതിനെ കൃത്യമായി കൺട്രോൾ ചെയ്യും. നമുക്കൊരു പ്ലാനിങ്ങും അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ആക്ഷനും ഉണ്ടായിരിക്കണം. കാരണം ഇവിടെ അനേകം ടീച്ചേഴ്സ് പഠിപ്പിക്കാൻ വേണ്ടി കുട്ടികൾക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം പുറകിൽ കൈ ശരിയായ രീതിയിൽ അവരെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോയത് എസ് എസ് അക്കാഡമി പ്രിൻസിപ്പളായ സുഷമ തന്നെയാണ്. അതിൽ സുഷമയുടെ ഒരു പ്രധാന നേട്ടം കഴിഞ്ഞ പഠിക്കുന്ന കാലം തൊട്ട് ട്യൂഷൻ എടുത്തിട്ടും കുട്ടികളുടെ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എങ്ങനെ സെൻ പെർസെൻറ്റേജ് മാർക്ക് വാങ്ങാമെന്നുള്ളത് പലതവണ തെളിയിച്ചാണ്. Bombay Lion International Group of School work ചെയ്ത സമയത്തും കോയമ്പത്തൂർ അവില മെട്രിക്കുലേഷൻ കോൺവെൻറ്റിൽ ഹൈസ്കൂളിൽ വർക്ക് ചെയ്ത സമയത്തും ധാരാളം നല്ല റിസൾട്ട് ഉണ്ടാക്കിയതാണ്.
ആ
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഏത് വിധത്തിൽ കുട്ടികളെ മുന്നോട്ട് ചെയ്യാം, മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരാം, അവരെന്ത് പഠിക്കണം എന്ന നിലയ്ക്ക്. ഇപ്പോൾ ഇവിടുത്തെ പഠിപ്പിക്കുന്നത് ഒരു സബ്ജക്റ്റ് അല്ല ഇവിടെ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ജോലിക്കല്ല നോക്കുന്നത്. ആർമിയിൽ തന്നെ അഞ്ച് കാറ്റഗറി ഉണ്ട്, അതുപോലെ നേവിയിലേക്ക് നാല് കാറ്റഗറി ജോബുണ്ട്, എയർഫോഴ്സിൽ രണ്ട് കാറ്റഗറി ഉണ്ട്. ഇതിനെല്ലാം പുറമെ പാരാമിലിറ്ററിക്ക് പല ടൈപ്പ് ജോബുകളുണ്ട്. കോൺസ്റ്റബിളായിട്ടും കോൺസ്റ്റബിൾ തന്നെ പല ജി ഡി ഉണ്ട്. അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡ് അതിന് പ്രത്യേകമായിട്ട്. അപ്പോൾ ഓരോ എക്സാമിന് വരുമ്പോഴും അതിൽ സിലബസിൽ ഒരുപാട് മാറ്റം വരുന്നുണ്ട്. ഇന്ന് thank God എല്ലാം നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആയതുകൊണ്ട് സിലബസ് എന്താണെന്ന് കാണാൻ പറ്റും, അല്ലെങ്കിൽ എന്താ റിക്വയർമെൻറ്റ് എന്നറിയാം. അതനുസരിച്ച് മൈക്രോ ലെവലിൽ എല്ലാ ടോപ്പിക്കും സെറ്റ് ചെയ്ത് അതാത് ടീച്ചർക്ക് വേണ്ട സമയത്ത് കൃത്യമായി കൊടുത്ത് അതിനെ മോണിറ്റർ ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ റിസൾട്ട് കിട്ടുന്നത്.
കിട്ടുന്നത്.
കാരണം ഇവിടെ പഠിക്കാൻ വന്നൊരു കുട്ടി എല്ലാ ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ഹൺഡ്രഡ് പേഴ്സൻറ്റ് ആ കുട്ടിക്ക് ആ ആ ബന്ധപ്പെട്ട സബ്ജക്റ്റിലെ എല്ലാ ക്വസ്റ്റ്യനും കവർ ചെയ്തിട്ടിരിക്കും. അതാണ് ഇതുവരെയുള്ള
കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്ക് റിസൾട്ട് കൊടുക്കാൻ പറ്റും, നൂറ് ശതമാനം ഉറപ്പാണ്.
ഉറപ്പാണ്. ഞങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്നത് പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്.
കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ബാക്കി ഗ്യാരണ്ടി ഫുൾ സപ്പോർട്ട് നമ്മുടെ വന്നിട്ട് കഷ്ടപ്പെട്ടാൽ മതി.
അതെ, ഉദാഹരണം ഞങ്ങൾ പറയാം, ഞങ്ങൾക്ക് ഇത്ര കാലത്ത് റിസൾട്ടിൽ ഒരു എൻ ഡി എ കാൻഡിഡേറ്റ് ഇവിടെ വന്നിട്ടുള്ളൂ, അനിരുദ്ധ് പട്ടത്തിൽ എന്ന് പറഞ്ഞിട്ട്.
ഓ
കാരണം പാലക്കാട്ട് തന്നെ അഞ്ച് നാല് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഒരു എൻ ഡി എ കിട്ടിയത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സെലക്ഷൻ കിട്ടി. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് ജോയിൻ ചെയ്ത അനിരുദ്ധ് പാട്ടത്തിൽ ആ കുട്ടി ഇവിടെ പഠിച്ചു, അക്കാഡമിക് സെക്ഷൻ ഇവിടെ തന്നെ പഠിച്ച് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എൻ ഡി എയുടെ എക്സാം ക്ലിയർ ചെയ്ത് പിന്നെ ഇൻ്റർവ്യൂവും ഫർദർ കഴിഞ്ഞിട്ടാണ് ജോയിൻ ചെയ്തത്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ അതിനുശേഷം പലരും ഏഹ്, അപൂർവമായിട്ട് എൻ ഡി എയിലാക്കി കുട്ടികൾ പാസ്സാകാറുണ്ടെങ്കിലും ഇൻ്റർവ്യൂ എന്നുള്ള കടമ്പ കടക്കുക വലിയ പ്രയാസമാണ്. കാരണം അത്രയും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളൊരു ജോബാണ്.
ശരി.
അത് കൂടാതെ തന്നെ എയർഫോഴ്സിലേക്ക് പോയിട്ട്, ഞാൻ എക്സ് എയർഫോഴ്സ് പേഴ്സണാണ്.
ആ ആ
എയർഫോഴ്സിൽ പോയ കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. പൊതുവേ നമ്മുടെ കേരളത്തിലെ കുട്ടികൾ എയർഫോഴ്സിൽ എത്തുന്നത് വല്ലാതെ കുറഞ്ഞിരിക്കുകയാണ്.
കുറഞ്ഞിരിക്കുകയാണ്.
കാരണം അതിൽ മാത്തമാറ്റിക്സ് സ്കിൽ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ. കഴിഞ്ഞ രണ്ട് മൂന്ന് റിസൾട്ടെല്ലാം ഞങ്ങൾ അനലൈസ് ചെയ്തപ്പോൾ കാണാൻ കഴിഞ്ഞത് നമ്മുടെ കുട്ടികൾ വാങ്ങുന്നത് twenty five question twenty twenty five മാർക്സിൻ്റെ maths question പേപ്പറിൽ പത്ത് മാർക്ക് നേടാൻ വളരെ സ്ട്രഗിൾ ചെയ്യുന്നൊരു കണ്ടീഷനിലാണ് ഇവിടുത്തെ കുട്ടികളെ കാണുന്നത്.
ശരി ശരി.
അവർ ഹൺഡ്രഡ് പെർസെൻറ്റ് നോളജബിളാണ്, പക്ഷേ ആ സ്റ്റിപ്പുലേറ്റഡ് ടൈമിനകത്ത് അവർക്ക് പാസ്സാകാൻ പറ്റുന്നില്ല. പക്ഷേ അതേസമയം അത്ര പ്രയാസമുള്ളതല്ല ആർമിയിൽ അല്ലെങ്കിൽ നേവിയിൽ എസ് എസ് ആർ. നേവിയിൽ എ എന്നുള്ളതിൽ ഞങ്ങളുടെ ഒരു കുട്ടി നേരത്തെ കയറിപ്പോയി, ഇപ്പോൾ പിന്നെ ഫർദർ അഡ്വാൻസ് ആയിട്ട് പോയിട്ടുണ്ട് കുട്ടികൾ.
ഓക്കെ. ആ ആ
അപ്പോൾ ആ ആർട്ടിഫൈസർ അപ്രൻറ്റീസ് ഇതുപോലെ തന്നെ വളരെ ടഫായിട്ടുള്ള എക്സാമാണ്. ഫോർ എക്സാമ്പിൾ എൻ ഡി എയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യന് നൂറ്റമ്പത് മിനിറ്റിനകത്ത് എഴുതണം. അതാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് മാർക്ക് വേണ്ട കുട്ടിയുടെ സ്പീഡ്.
ഓ
എന്ന് വെച്ചാൽ നാല് ക്വസ്റ്റ്യൻ അഞ്ച് മിനിറ്റ് ചെയ്യണം. എയർഫോഴ്സിൻ്റെ എക്സാമിന് അതേ സ്പീഡ് ആവശ്യമാണ്. അവിടെ ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത് ക്വസ്റ്റ്യനാണ് കിട്ടുന്ന ഇരുപത്തഞ്ച് മിനിറ്റ് സമയമാണുള്ളത്.
ശരി ശരി.
അതിനകത്ത് ആ കുട്ടിക്ക് അത് പെർഫോം ചെയ്ത് വരാൻ പറ്റണം.
ഓക്കെ സാർ, ഇനി ഒരു ഡൗട്ട് വയ്ക്കുന്നതാണ്. ഇപ്പൊ പൊതുവെ എല്ലാവർക്കും ഇത് കാണുന്ന എല്ലാവർക്കും ഒരു ഡൗട്ട്, എസ് എസ് അക്കാഡമിയിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ഇപ്പൊ കേരളത്തിന്റെ പല ഭാഗത്തുള്ള വിദ്യാർത്ഥികൾക്ക് ഇങ്ങോട്ട് എത്തിപ്പെടണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
ഞങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ വെബ്സൈറ്റിലൂടെ കൊടുത്തിട്ടുണ്ട്.
വെബ്സൈറ്റിലുണ്ട്,
വെബ്സൈറ്റ് ഓപ്പൺ ചെയ്താൽ ഞങ്ങളുടെ മൊബൈൽ നമ്പർ പബ്ലിഷ് ചെയ്ത മൊബൈൽ നമ്പർ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഞങ്ങളുടെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും.
കിട്ടും.
സോഷ്യൽ മീഡിയ അതിൻ്റെ ഇൻഫർമേഷൻ ഉണ്ട്.
നമ്മുടെ വെബ്സൈറ്റിന്റെ പേരൊന്ന് സാറ് പറയണമെങ്കിൽ
S S academy Palakkad dot in. അപ്പോൾ അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതുവഴി.
അതായത് ഞങ്ങൾ അതിനകത്ത് രണ്ട് പാർട്ട് പ്രധാനമായിട്ട് നോക്കേണ്ടത്, ഒന്ന് ന്യൂസ്, രണ്ട് കോഴ്സ്. ഇപ്പം നമ്മളൊരു എംപ്ലോയ്മെൻറ്റ് ന്യൂസ് ആണെങ്കിൽ പല എംപ്ലോയ്മെൻറ്റ് ന്യൂസ് അല്ലെങ്കിൽ തൊഴിൽ വാർത്ത നോക്കുമ്പോഴാണ് നമുക്ക് സ്യൂട്ടബിളായിട്ട് എന്തൊക്കെ ജോലിയാണ് കിട്ടുന്നത്.
ശരി,
ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഡിഫൻസ് ജോബ് നോക്കുന്ന ഒരാൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റിൽ ഓപ്പൺ ചെയ്തിട്ട് ന്യൂസിനകത്ത് പോയി നോക്കിയാൽ കറണ്ട് എന്തൊക്കെ കറണ്ടിൽ എന്തൊക്കെ ഓപ്പണിംഗ് ഉണ്ടെന്ന് കൃത്യമായിട്ട് കാണാം.
അതെ, ശരി ശരി. ഓക്കെ സാർ.
ഓക്കെ, ഞങ്ങളുടെ മെയിനായിട്ടുള്ള എയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം കുട്ടികൾ മുന്നോട്ട് വരണം, ധാരാളം വാക്കൻസീസ് ഉണ്ട്, ആ വാക്കൻസീസിന് ശരിയായ രീതിയിൽ നേടിയെടുക്കണം.
ആ
അപ്പം ഞങ്ങളുടെ ലോഗോയിൽ പറയുന്നത് തന്നെ nation want you, we train you.
ഓക്കെ സാർ, അപ്പോൾ ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇത്രയേറെ നമ്മളോട് സഹകരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഇനി സുഷ്മ മേഡത്തിൽ കൂടി പോകേണ്ടതായിട്ടുണ്ട്. സുഷ്മ സുഷ്മ മേഡത്തിന്റെ വിശേഷങ്ങളും കൂടി കണ്ടിട്ട് നമുക്ക് വേഗം തിരിച്ചു വരാം. അപ്പോൾ അതേ നമ്മുടെ സുഷ്മ മേഡമാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇവിടുത്തെ നമ്മുടെ എസ് എസ് അക്കാദമിയുടെ പ്രിൻസിപ്പളാണ്. ഇവിടെ ജി കെ ഇംഗ്ലീഷൊക്കെ കൈകാര്യം ചെയ്യുന്നത് മേഡമാണ്. മേഡം നമസ്കാരം. ശരിക്കും സുരേന്ദ്രൻ സാറ് പറഞ്ഞത് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഒരു ബാക്ക് ബോൺ ആണ് മേഡം എന്നാണ്. അത് കുട്ടികളെ കയ്യൂക്കുകൊണ്ടല്ല സ്നേഹം കൊണ്ട് കീഴടക്കി പഠിപ്പിക്കുന്നതാണ് അറിഞ്ഞത്. എങ്ങനെയാണ് കുട്ടികളെ നേരിടുന്നത്?
കുട്ടികൾക്ക് പല ഫീൽഡിൽ നിന്ന് അല്ല പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കും, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒരേ ഫ്രെയിമിൽ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
ആ
ചില കുട്ടികൾ നല്ല പഠിത്തത്തിൽ നല്ല ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും നന്നായിട്ട് മനസ്സിലാവുന്ന കുട്ടികളുണ്ടാവും, ഒരുപാട് വീക്കായിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെയും നമുക്ക് ഒപ്പം തന്നെ കൊണ്ടുവരണമല്ലോ മറ്റുള്ള കുട്ടികളുടെ കൂടെ.
കൊള്ളാം.
പൊതുവെ കുട്ടികൾ മടിയാണ്, അവർ പറയില്ല ഞങ്ങൾക്ക് എന്താ പ്രോബ്ലം, അല്ലെങ്കിൽ ഇത്രയും ഞങ്ങൾക്ക് അറിയില്ല എന്ന് സമ്മതിക്കാൻ ഒരുപാട് മടിയുള്ള കുട്ടികളുണ്ട്.
ഉം.
ഞാൻ എപ്പോഴും പറയും അങ്ങനെ ഒരിക്കലും പാടില്ല.
ശരി,
We should be always recipient you know, അല്ലെങ്കിൽ ഒരു ഓപ്പൺ വെസൽ പോലെ ആയിരിക്കണം, എങ്കിലേ something we can pour into എന്ന് ഞാൻ പറയാറുണ്ട്.
അതെ,
പക്ഷെ എന്നാലും പൊതുവെ ഉണ്ടാവും, അത് ആർക്കായാലും ഉണ്ടാവും ആ ഒരു ഇതിൽ. അപ്പം അത് ഞങ്ങളത് അവരുടെ ഈഗോ ഹേർട്ട് ചെയ്യാതെ എങ്ങനെ അങ്ങനെ ഇതാക്കാൻ പറ്റുമോ അത് ശ്രമിക്കാറുണ്ട്. പക്ഷെ ചില സമയത്ത് ഹാർഷാവേണ്ടി വരാറുണ്ട്.
ഉം. വരാറുണ്ട്.
പക്ഷെ എക്സാം ബാച്ചിന് വരുന്ന കുട്ടികളിൽ ഒരിക്കലും അത് കാണാറില്ല. അവർ എപ്പോഴും റിസൾട്ട് വേണം എന്നുള്ള രീതിക്ക് നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടികൾ തന്നെയായിരിക്കും
ഈ ചില കുട്ടികൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വന്നു കഴിയുമ്പോൾ അയ്യോ ഇത് ഇത്തിരി ടഫാണല്ലോ എന്ന് പറഞ്ഞൊരു തോന്നലും ഏഹ് മാനസികമായിട്ട് അവർ ചിലപ്പോൾ ഒന്ന് ഡൗൺ ആവലും ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട് ഉണ്ടാവാറുണ്ട്.
അങ്ങനെയുള്ള കുട്ടികളെ അപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റാറുണ്ടോ?
ഞങ്ങൾ പ്രത്യേകിച്ച് വിളിച്ച് സംസാരിക്കും, ഇങ്ങനെ എല്ലാത്തിനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ഇതൊന്നൊരു വലിയ ഒരു ഹെർക്കുലിയൻ ടാസ്ക് ഒന്നും അല്ല, നിങ്ങൾ ഇത്രയും വലിയ ഓട്ടം നിങ്ങൾ കിട്ടിയെങ്കിൽ ഡെഫിനറ്റ്ലി ആർമിക്ക് എപ്പോഴും ആദ്യം റണ്ണിങ് ഫിസിക്കലാണല്ലോ, ഇപ്പോഴാണ് ഇനി മുതലാണ് ആദ്യം റിട്ടേൺ എക്സാമിനേഷൻ വരുന്നത്.
ഉം, ഉം. ഓ,
ഞങ്ങൾ പറയും ഒരു വലിയ കടമ്പ ജയിച്ചു, ഇനി കുറച്ചേ ഉള്ളൂ ആണ്.
അപ്പ് ചെയ്ത് വരാനുള്ള എല്ലാ സാഹചര്യവും നമ്മൾ ഒരുക്കി കൊടുക്കും. ബാക്കി അത് അത് ക-
അതെ ഡെഫിനറ്റ്ലി. അതെ, അവർക്ക് അതിനുള്ള വില്ലിങ്നെസ് ഉണ്ടാവണം. അതാണ് ഞങ്ങളിവിടെ എൻട്രി ചെയ്യുമ്പോൾ ഒരു കുട്ടിയോട് പറയേണ്ട, പാരൻസിന്റെ നിർബന്ധത്തിന് ഇവിടെ ഒരാളും വന്ന് ചേരരുത്.
ഉണ്ടാവണം.
അപ്പോൾ ഒരു ഒരു എല്ലാ സാഹചര്യവും ഞങ്ങളിവിടെ ഒരുക്കി തരുമ്പോൾ അത് നിങ്ങൾ എന്തായാലും അത് അവൈൽ ചെയ്യണം.
ശരി. ഉം.
ആ ഒരു ഇതിൽ ഞങ്ങൾ വളരെ കാഴ്ചക്കാർ തന്നെയാണെന്നാണ് തോന്നുന്നത്. സമയത്തിന് ക്ലാസ്സിൽ വരിക, അതുപോലെ അറ്റൻറ്റീവായിട്ട് ഇരിക്കുക, ക്ലാസ് പ്ലേ ഇത്തിരിയെങ്കിലും ഡിസ്റ്റർബ് ആവാ ആക്കാതിരിക്കുക.
ശരി. ആ,
അപ്പം അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ എപ്പോഴും നോട്ട് ചെയ്യാറുണ്ട്. ഏത് സമയം ക്ലാസ്സിലാണെങ്കിലും അടുത്ത ക്ലാസ്സിൽ എന്താ നടക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, സൗണ്ട് കേട്ട് എന്തായാലും. അതേപോലെ തന്നെ ഇവിടെ ആണെങ്കിലും ക്യാമറയിൽ ഇരുന്ന് നോക്കിക്കൊണ്ട് ക്യാബിനിലാണെങ്കിലും ഇരുന്ന് നോക്കും, മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും.
നമ്മളെല്ലാ രീതിയിലും മോണിറ്റർ ചെയ്യുന്നുണ്ട്.
അത് വേണം, അതല്ലാതെ
ഓക്കെ മാഡം, അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് വിദ്യാർത്ഥികളുടെ സ്വപ്നത്തിന് സാക്ഷാത്കാരമാവാൻ വേണ്ടി ഒരു ഭാഗമാവുകയാണ് നിങ്ങളെല്ലാവരും. ഇതൊക്കെ ഇത് കേട്ടോണ്ടിരിക്കുന്ന ഒരുപാട് പേർക്കുണ്ടാവും ഞങ്ങളുടെ ജില്ലകളിലൊക്കെ ഇത് വരട്ടെ, ഈ സ്ഥാപനം വരട്ടെ, അങ്ങനെയൊക്കെ ആവട്ടെ, ഒരുപാട് പേരെങ്കിലേക്ക് എത്തട്ടെ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഇവിടെ പഠിച്ച ഒന്ന് രണ്ട് വിദ്യാർത്ഥികളുടെ ബൈറ്റ് കൂടി എടുക്കാനുണ്ട്. നമുക്കൊന്ന് അവരിലേക്ക് പോയിട്ട് വരാം.
ഡെഫിനറ്റ്ലി.
അപ്പൊ ഇവിടുത്തെ ഒരു വിദ്യാർത്ഥി ആദിത്താണ് ഇപ്പൊ നമ്മളോടൊപ്പം ചേരുന്നത്. ആദിത് നമസ്കാരം.
നമസ്കാരം.
ആദിത് ഇപ്പൊ ടെസ്റ്റ് ഒക്കെ പാസ്സായി അല്ലെ? മെഡിക്കൽ എല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ് ആർമിയിലേക്ക്.
എല്ലാം കഴിഞ്ഞു.
എന്താണ് ഇവിടുന്ന് കിട്ടിയ സപ്പോർട്ട് എന്താണ്?
ഇവിടുന്ന് ഞാൻ പ്രതീക്ഷിക്കാത്ത ഏറ്റവും നല്ലൊരു സപ്പോർട്ടായിരുന്നു.
ആ
ഇവിടെ ഞാൻ നാല് മണി വരെ ക്ലാസ് എന്ന് വിചാരിച്ചു, പക്ഷേ നാല് മണി വരെ ക്ലാസ് കഴിഞ്ഞിട്ട് ഇവിടുത്തെ സാറുമാർ എക്സ്ട്രാ ടൈം ഇരുന്ന് പഠിപ്പിച്ചു തരും.
ആദ്യത്തെ ഒരു ഷോർട്ട് പീരീഡിലല്ലേ ഇവിടെ വന്നേക്കുന്നത്?
ആ ആകെ ഇരുപത് ദിവസം എനിക്ക് പഠിക്കാൻ പറ്റുള്ളൂ.
ആദ്യത്തെ ഇവിടെ വരുമ്പോ ഇത്രയും സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഒരു ബോധ്യം ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, ആ ഇവിടെ ടെൻഷനായിരുന്നു കിട്ടുമോ ഇല്ലയോ പറഞ്ഞിട്ട്.
ടെൻഷനായിരുന്നു?
പക്ഷേ ഇവിടെ വന്ന സാറുമാരിൻ്റെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഇതും നമുക്കൊരു എക്സ്പീരിയൻസ് ആയപ്പോൾ തന്നെ എക്സാമിന് എഴുതാൻ പോയപ്പോൾ നല്ല എളുപ്പമായിരുന്നു.
നല്ല എളുപ്പമായിരുന്നു. ഓക്കെ, എന്തായാലും ഹാപ്പി.
ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ ആദ്യം. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു വിദ്യാർത്ഥിയിലേക്ക് പോയിട്ട് വരാം. അപ്പൊ വുമൺ മിലിറ്ററി പോലീസിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ട് ഈ അക്കാദമിയിൽ നിന്ന് ഇതാ ജോയിൻ ചെയ്യാൻ പോകുന്നു, ഈ മാസം ജോയിൻ ചെയ്യാൻ പോകുന്ന പ്രിയദർശിനിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം പ്രിയദർശിനി.
നമസ്കാരം.
പ്രിയദർശിനിക്ക് ഇവിടെ വരുമ്പോ ഇത്രയും ഇത്രയും ധൈര്യത്തിൽ മുമ്പോട്ട് പോകാൻ പറ്റും, നമുക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പുണ്ടായിരുന്നു, അല്ലെങ്കിൽ ധൈര്യം ഉണ്ടായിരുന്നു?
ഇല്ല, കാരണം ഞങ്ങളുടെ പോസ്റ്റിലേക്ക് ഇന്ത്യയിലെ ഓൾ ഇന്ത്യ നൂറ് വേക്കൻസിയാണുള്ളത്.
ആ
അപ്പൊ നമുക്കുള്ള ചാൻസ് എന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ്.
ശരി.
കാരണം എൻ സി സി കാൻഡിഡേറ്റിനെയാണ് അവർ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുക. അപ്പോ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ വരണ ക്ലാസ്സിൽ കറക്റ്റായിട്ട് നോട്ട് തരും. അതുപോലെ ഇവിടുത്തെ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്.
ആ
അവർക്ക് ഏത് രീതിയിൽ പഠിപ്പിക്കണം, അല്ലെങ്കിൽ ഒരു കുട്ടി ഏത് സബ്ജക്റ്റിലാണോ ബാക്ക്വേർഡായിട്ട് നിൽക്കുന്നത്, അത് അതിനെ നന്നായിട്ട് ട്രെയിൻ ചെയ്തിട്ട് കൊണ്ടുവരാനുള്ള എക്സ്പീരിയൻസ് അവർക്ക് നന്നായിട്ടുണ്ടായിരുന്നു.
ആ ഉം ഉണ്ട്. അതേപോലെ തന്നെ ഇനി ഈ ഒരുപാട് വിദ്യാർത്ഥിനികളും മടിച്ചു നിൽക്കുന്നുണ്ട് ഈ മേഖലയിലേക്ക് വരാൻ വേണ്ടി. പേടിയാണ്, പേടി കൊണ്ടും ടെൻഷൻ കൊണ്ടൊക്കെ എന്നെ കൊണ്ട് അത് പറ്റുമെന്നൊക്കെ. ഇപ്പൊ അതിലെ വലിയൊരു തെളിവാണ് മോള് തന്നെ ചെയ്തേക്കുന്നത്.
അതെ,
അപ്പൊ ആ അവരോട് എന്താണ് പറയാനുള്ളത്?
അത് നമുക്ക് ഇവിടെ വന്ന് അവർക്കൊരു ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സും ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ, ഇതിനു വേണ്ടി അധ്വാനിക്കാനുള്ള ഒരു അത്രയും ഒരു പാഷൻ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ചേർന്നാൽ ഹൺഡ്രഡ് പെർസെന്റേജ് അവർക്ക് ഇവിടുന്ന് സക്സസ് ഉണ്ടാവും.
ഉണ്ടാവും ഉറപ്പായിട്ടും.
അതത്രേ ഉള്ളൂ. അതെ.
ഇനി ഇതിലും വലിയൊരു തെളിവും വിശദീകരണവും ഇനി നമുക്ക് ആവശ്യമില്ല. അപ്പൊ എന്തായാലും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ മോളെ.
ഓ, thanks.
Thank you.
Thank you.
അപ്പോ എന്തായാലും അപ്പൊ നമ്മൾ ഇവിടുത്തെ എസ് എസ് അക്കാദമിയുടെ വിശേഷങ്ങളാണ് നമ്മളിപ്പോ കേട്ടത്. അപ്പൊ ധൈര്യമായിട്ട് വരിക, നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്തായാലും നിങ്ങൾ ബുദ്ധിമുട്ടാൻ തയ്യാറാണെങ്കിൽ മാത്രം ഇവിടെ വരിക, ബാക്കി സപ്പോർട്ട് ഇവിടുന്ന് കിട്ടിയിരിക്കും. അപ്പൊ എന്തായാലും എസ് എസ് അക്കാദമിക്ക് ഒരുപാട് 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 ആശംസകളും നന്ദി അറിയിക്കുന്നു, ഒരുപാട് വിദ്യാർത്ഥികളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചതിന്. അപ്പൊ എന്തായാലും കേരള ഗൈഡ് അടുത്ത സ്ഥാപനവും സംരംഭവും തേടിയുള്ള യാത്ര ഇവിടുന്ന് ആരംഭിക്കുകയാണ്. അതുവരെ ചെറിയൊരു ഷോർട്ട് ബ്രേക്ക്.